Ave Maria, Ave Maria.
Ave Maria programme ശ്രവിക്കുവാനായി കടന്നു വന്നിട്ടുള്ള ഏവരെയും ത്രിത്വൈക ദൈവത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ട്. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. ഈ വാഗ്ദാന വചനത്തിൻ്റെ അഭിഷേകം എന്നെ ശ്രവിക്കുന്ന ഓരോ മക്കളിലേക്കും ഒഴുകുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് ധ്യാനിക്കാം. പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ദൈവവചന ഭാഗം ഇതാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. അതെ, ദൈവത്തിലും ദൈവവചനത്തിലും ആശ്രയിച്ചവളും വിശ്വസിച്ചവളുമാണ് പരിശുദ്ധ ദൈവമാതാവ്. എന്നെ ശ്രവിക്കുന്ന പ്രിയരെ, നമുക്കല്പം സമ്പത്ത് വർദ്ധിച്ചാൽ, എനിക്കൊരു ഉന്നത വിജയമുണ്ടായാൽ, എൻ്റെ ജോലിയിൽ ഒരു സ്ഥാനക്കയറ്റമുണ്ടായാൽ, അല്പം സൗന്ദര്യം വർദ്ധിച്ചാൽ നമ്മുടെ മനോഭാവം എന്താണ്? പരിശുദ്ധ അമ്മ ദൈവമാതാവായി തിരഞ്ഞെടുക്കപ്പെട്ട നിമിഷം അമ്മയുടെ മനസ്സിലേക്ക് കടന്നു വന്നത് താൻ യഥാർത്ഥത്തിൽ ഈശോയുടെ ദാസിയാണെന്നാണ്. അതെ, വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നീ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് നിന്നെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. ഈ വചനത്തിൽ പ്രത്യാശയർപ്പിച്ചുകൊണ്ട് നമുക്ക് ആലപിക്കാം.
ദൈവമാതാവേ, നിർമ്മല കന്യകാമരിയേ, ദൈവപുത്രൻ നീ മഹിയിൽ ജന്മമരുളി നീ. കൃപ നിറഞ്ഞവളെ, സ്ത്രീകളിലേറ്റവും ധന്യേ, രക്ഷകനമ്മേ സകല മാനവർക്കമ്മേ.
ദൈവമാതാവേ, നിർമ്മല കന്യകാമരിയേ, ദൈവപുത്രൻ നീ മഹിയിൽ ജന്മമരുളി നീ. കൃപ നിറഞ്ഞവളേ, സ്ത്രീകളിലേറ്റവും ധന്യേ, രക്ഷകനമ്മേ സകല മാനവർക്കമ്മേ.
ദൈവവചനത്തെ ഹൃദയേ സംഗ്രഹിച്ചവളെ, ലോകരക്ഷകനെ ഉദരേ സംവഹിച്ചവളെ.
ദൈവവചനത്തെ ഹൃദയേ സംഗ്രഹിച്ചവളെ, ലോകരക്ഷകനെ ഉദരേ സംവഹിച്ചവളെ.
കർത്തൃദാസിയായി ദൈവ തിരുമനസ്സിനായി സ്വയസമർപ്പണം ചെയ്ത വിനയശാലിനി, ദൈവമാതാവേ, നിർമ്മല കന്യകാമറിയേ, ദൈവപുത്രൻ നീ മഹിയിൽ ജന്മമരുളി നീ. കൃപ നിറഞ്ഞവളേ, സ്ത്രീകളിലേറ്റവും ധന്യേ, രക്ഷകൻ നമ്മേ സകല മാനവർക്കമ്മേ. പുത്രനരികിൽ നീ സ്വർഗറാണിയായി വാഴും മോക്ഷരാജ്യത്തിൻ കനകവാതിൽ നീയല്ലോ. പുത്രനരികിൽ നീ സ്വർഗറാണിയായി വാഴും മോക്ഷരാജ്യത്തിൻ കനകവാതിൽ നീയല്ലോ. തീർത്ഥയാത്രികരാ ആവാത്തനയ ഞങ്ങൾക്കായി ആശയായി തെളിയും പുലർകാലതാരം നീ. ദൈവമാതാവേ, നിർമ്മല കന്യകാമരിയേ, ദൈവപുത്രൻ നീ മഹിയിൽ ജന്മമരുളി നീ. കൃപ നിറഞ്ഞവളേ, സ്ത്രീകളിലേറ്റവും ധന്യേ, രക്ഷകൻ നമ്മേ സകല മാനവർക്കമ്മേ. ദൈവമാതാവേ, നിർമ്മല കന്യകാമരിയേ, ദൈവപുത്രൻ നീ മഹിയിൽ ജന്മമരുളി നീ. കൃപ നിറഞ്ഞവളേ, സ്ത്രീകളിലേറ്റവും ധന്യേ, രക്ഷകൻ നമ്മേ സകല മാനവർക്കമ്മേ.
Ave Maria, Ave Maria.
മറിയമേ എൻ തായ് കനിയണമേ, നിൽക്കുമിദാസരെ നയിക്കണമേ, കുരിശിൻ ചുവട്ടിലെ യാഗബലി അർപ്പിക്കാൻ എന്നെ നീ പഠിപ്പിക്കണേ. അമ്മേ മേരി മാതാവേ, കുരിശിൻ ചുവട്ടിലെ ഈശോയുടെ ആ യാഗബലിയിൽ പൂർണ്ണമായിട്ടും പങ്കുചേരുവാൻ ഞങ്ങളെ നീ പഠിപ്പിക്കണമേ. കാഴ്ചക്കാരെ പോലെ നിൽക്കാതെ ആ ബലിയിൽ അർപ്പകനോട് ചേർന്ന് ബലി അർപ്പകരാകുവാൻ ഞങ്ങളെ നീ പഠിപ്പിക്കണമേ. എല്ലാ തെറ്റായ തിന്മകളിൽ നിന്ന്, വിചാരങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന് ഞങ്ങളുടെ മനസ്സിനെ ഈശോയുടെ കുരിശിൻ ചോട്ടിലേക്ക്, ആ ബലിപീഠത്തിലേക്ക് നീ കൊണ്ടുവരണമേ. ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണമേ. ആമീൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോൾ നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് കുരിശിൻ ചോട്ടിലെ ചില വ്യക്തിത്വങ്ങളെയാണ്. കുരിശിൻ ചോട്ടിലെ വ്യക്തിത്വങ്ങൾ ആരൊക്കെയാണ്, അവരെന്തൊക്കെയാണ് ചെയ്തതെന്ന് നമ്മൾ ധ്യാനിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് നമ്മളെല്ലാവരും ഈശോയുടെ കുരിശിൻ ചുവട്ടിലാണ് നിൽക്കുന്നത്. സഭയാകുന്ന അമ്മയുടെ കരങ്ങൾക്കുള്ളിലാണ് നമ്മളെല്ലാവരും. ഈശോവാകുന്ന അവൻ്റെ കരങ്ങൾക്കുള്ളിലാണ് നാം എല്ലാവരും. ആ സംരക്ഷണത്തിലാണ് നാം എല്ലാവരും. പക്ഷേ ഈ കരങ്ങൾക്കുള്ളിൽ നിൽക്കുന്ന ഓരോ വ്യക്തിക്കും അവൻ്റെ അവൻ അവനവൻ്റേതായിട്ടുള്ള ചിന്താഗതികൾ, മനോഭാവങ്ങളുണ്ട്. സത്യത്തിൽ ഈ ചിന്താഗതികൾ ഈ നിൽക്കുന്ന ഇടമാണ് അവൻ എന്തായിത്തീരുന്നു എന്നും അവൻ്റെ പ്രവൃത്തിയുടെ എൻഡ് അല്ലെങ്കിൽ ഫൈനൽ ഡിസിഷൻ എന്താണെന്നും തീരുമാനിക്കുന്നത്. അതിനെപ്പറ്റിയാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്, ധ്യാനിക്കാൻ പോകുന്നത്. കുരിശിൻ ചുവട്ടിൽ നിന്ന ഈ ചില വ്യക്തികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. യോഹന്നാൻ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തി അഞ്ചും വാക്യങ്ങളിലും മത്തായി സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യത്തിലും നമ്മൾ ഇപ്രകാരം കാണുന്നു. അവനെ കുരിശിൽ തറച്ച ശേഷം അവരവൻ്റെ വസ്ത്രങ്ങൾ കുറിയിട്ട് ഭാഗിച്ചെടുത്തു. അനന്തരം അവർ അവന് കാവലിരുന്നു. ഇതാണ് കുരിശിൻ ചുവട്ടിലെ ഒന്നാമത്തെ പ്രത്യേകത, അല്ലെങ്കിൽ ഒന്നാമത്തെ വ്യക്തിത്വം. കുർബാന അർപ്പിക്കാൻ വരുമ്പോൾ സഭയാവുന്ന മാതാവിൻ്റെ മേലങ്കിക്ക് കീഴിൽ നിൽക്കുമ്പോൾ ചില വ്യക്തികൾക്ക് ഈ ഒരു മനോഭാവമാണ്, കുറിയിട്ട് ഭാഗിച്ചെടുക്കണം. ഈ ഒരു കച്ചവട മനോഭാവത്തോടു കൂടി സഭയിൽ നിൽക്കുന്ന, ഞായറാഴ്ച അല്ലെങ്കിൽ ഇട ദിവസങ്ങളിൽ ദേവാലയത്തിൽ വരുമ്പോൾ ബലിയർപ്പണത്തിൽ പങ്കുചേരുമ്പോൾ ചില ആൾക്കാർക്ക് ഈ ഒരു മനോഭാവത്തോടു കൂടിയാണ് പള്ളിയിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ സഭയാവുന്ന അമ്മയുടെ മടിത്തട്ടിൽ ആയിരിക്കുന്നത്.
കച്ചവട മനോഭാവത്തോടു കൂടി, അതും അല്ലെങ്കിൽ ഇവൻ്റെ വസ്ത്രം ഭാഗിച്ച് എടുക്കണം. രണ്ടാമത്തെ പ്രത്യേകതയാണ് ഇവരുടെ, ഇവർ കാഴ്ചക്കാരാണ്. ഇവർ നോക്കി നിൽക്കുകയാണ്, കാവൽ നിൽക്കുകയാണ് കർത്താവിന്. പ്രിയമക്കളെ, എൻ്റെ ഉള്ളിൽ ഈ ഒരു മനോഭാവം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. ഞാൻ ഈ കൂട്ടത്തിൽ പെടുന്നവനാണോ എന്ന് നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. ഇനി രണ്ടാമത്തെ വ്യക്തിത്വമാണ് മത്തായി സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായം മുപ്പത്തി ഒമ്പതാം വാക്യം. അതിലെ കടന്നു പോകുന്നവർ തല കുലുക്കിക്കൊണ്ട് അവനെ ദുഷിച്ചു പറഞ്ഞു, ദേവാലയം നശിപ്പിച്ച് മൂന്ന് ദിവസം കൊണ്ട് അത് പണിതവനെ നിന്നെ തന്നെ രക്ഷിക്കുക, നീ ദൈവപുത്രനാണെങ്കിൽ കുരിശിൽ നിന്ന് താഴേക്കിറങ്ങി വരിക. ഇതാണ് രണ്ടാമത്തെ വ്യക്തിത്വം. ഒരുപക്ഷെ പള്ളിയിൽ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ സഭയാവുന്ന അമ്മയുടെ മടിത്തട്ടിലായിരിക്കുമ്പോൾ ഈ ഒരു മനോഭാവത്തോടു കൂടിയാണ് ചില വ്യക്തികൾ നിൽക്കുന്നത്. വെല്ലുവിളിയുടെ, തമ്പുരാനെ പുച്ഛിക്കുന്ന, അവനെ കുരിശിൽ നിന്ന് താഴേക്ക് നീ ഇറങ്ങി വാ എന്ന് പറയുന്ന ഒരു മനോഭാവം ഈ കൂട്ടർ എൻ്റെ ഉള്ളിലുണ്ടോ എന്ന് ഞാൻ പരിശോധിച്ച് നോക്കണം. കർത്താവിനെ ഞാൻ വെല്ലുവിളിക്കുന്നുണ്ടോ? ഇവരെ പോലെ ഞാൻ വെറും ഒരു വഴിപോക്കനാണോ? ബലിയിൽ പങ്കുചേരുമ്പോൾ അതിൽ പങ്കുചേരാൻ സാധിക്കാതെ ഒരു വഴിപോക്കനെ പോലെയാണോ ഞാൻ ദേവാലയത്തിൽ നിൽക്കുന്നത്? കുമ്പസാരക്കൂട്ടിൻ്റെ അരികിലും അതുമല്ലെങ്കിൽ മോണ്ടലത്തിലും അതുമല്ലെങ്കിൽ തൂണുകൾക്കിടയിലും പോയി നിന്നുകൊണ്ട് വെറും ഒരു കാഴ്ചക്കാരനായി വഴിപോക്കനായിട്ടാണോ ഞാൻ ദേവാലയത്തിലായിരിക്കുന്നത്? ഈ ഒരു കാഴ്ചപ്പാട് കൂടിയാണോ ഞാൻ പലപ്പോഴും പള്ളി വരുന്നത്, ധ്യാനിക്കാൻ പോകുന്നത്, പ്രാർത്ഥിക്കുന്നത്, സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കുചേരുന്നത്? വഴിപോക്കരാണോ നമ്മൾ? തമ്പുരാനെ വെല്ലുവിളിക്കുന്ന മനോഭാവങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടോ എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇനിയും മൂന്നാമത്തെ വ്യക്തിത്വം മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി രണ്ട് വരെ വാക്യങ്ങൾ. പ്രധാന പുരോഹിതന്മാർ നിയമജ്ഞരും പ്രമാണികളും ഒത്ത് അവനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, തന്നെ തന്നെ രക്ഷിക്കുവാൻ ഇവന് സാധിക്കുന്നില്ല. ഇവൻ ഇസ്രായേലിൻ്റെ രാജാവല്ലേ, കുരിശിൽ നിന്ന് ഇറങ്ങി വരട്ടെ, ഞങ്ങൾ ഇവനിൽ വിശ്വസിക്കാം. ഇവൻ ദൈവത്തിൽ ആശ്രയിച്ചു, വേണമെങ്കിൽ ദൈവം ഇവനെ രക്ഷിക്കട്ടെ. ഞാൻ ദൈവപുത്രനാണ് എന്നാണല്ലോ ഇവൻ പറഞ്ഞത്. പ്രിയമക്കളെ, ഇതാണ് മൂന്നാമത്തെ വ്യക്തിത്വം. ഇവർ തമ്പുരാനെ വെല്ലുവിളിക്കുകയാണ്. ഇസ്രായേലിനെ രക്ഷിക്കാമെന്ന രക്ഷകനാണ്, രാജാവാണെന്നാണ് നീ പറഞ്ഞത്, എന്നാൽ നീ നിന്നെ തന്നെ ആദ്യം രക്ഷിച്ച് കാണിക്കും എന്ന മനോഭാവത്തോടുകൂടി ദേവാലയത്തിൽ സഭയിലായിരിക്കുന്ന അനേകം മക്കളുണ്ട്. പലപ്പോഴും രക്ഷ മുന്നിൽ കണ്ടുകൊണ്ട് ആ രക്ഷയെ തിരിച്ചറിയാൻ സാധിക്കാതെ രക്ഷയ്ക്ക് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒത്തിരി വ്യക്തികൾ നമ്മുടെ ചുറ്റുമുണ്ട്. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പ്രാർത്ഥന മനോഭാവങ്ങളെല്ലാം അസ്വസ്ഥതകൾ ജനിപ്പിക്കുന്ന ഒരു തലമാണ് ഈ ഒരു മനോഭാവം. ഇവിടെ ഹൃദയം എപ്പോഴും പരിഹാസം കൊണ്ട് നിറഞ്ഞിരിക്കും. കർത്താവിനെ നിരന്തരം ഇവർ വെല്ലുവിളിക്കും. നീ എന്തെങ്കിലും അത്ഭുതം കാണിച്ചാൽ, നീ എന്തെങ്കിലും അത്ഭുതം കാണിച്ചാൽ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കാം. നീ കുരിശിന് താഴേക്കിറങ്ങി വാ, ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കാം. അടയാളങ്ങൾ അന്വേഷിച്ചു പോകുന്ന തലമുറ. ഈ ഒരു വ്യക്തിത്വം എൻ്റെ ഉള്ളിൽ ഉണ്ടോ ഇല്ലെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇവരും കുരിശിൻ ചുവട്ടിൽ തന്നെയാണ് നിന്നത്, സഭയുടെ മടിത്തട്ട് തന്നെയാണ് ഇവർ ഉള്ളത്. എന്നാൽ ഇവരുടെ മനോഭാവം തെറ്റിപ്പോയിരിക്കുന്നു. ഇനിയും നാലാമത്തെ വ്യക്തിത്വമാണ് സങ്കീർത്തനം ഇരുപത്തി രണ്ട് ഒന്ന്, ഏൽ ഏലി ലാമ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ഈശോ സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുകയാണ് കുരിശിൽ നിന്നുകൊണ്ട്. എന്നാൽ ഇത് കേൾക്കുന്ന വ്യക്തികൾക്ക് മനസ്സിലാകുന്നില്ല ഈശോ എന്താണ് പറഞ്ഞതെന്ന്. സത്യത്തിൽ സങ്കീർത്തനം ഇരുപത്തിരണ്ട് പ്രത്യാശയുടെ സങ്കീർത്തനമാണ്. അവിടെ ഒരു രോദനവുമുണ്ട്. ഈ രോദനത്തിൻ്റെ എൻഡ് അല്ലെങ്കിൽ അവസാനം പ്രത്യാശയിലാണ് അവസാനിക്കുന്നത്. സങ്കീർത്തനം ഇരുപത്തിരണ്ട് അവസാനിക്കുന്നത് ഇപ്രകാരമാണ്: ജനിക്കാനിരിക്കുന്നവനെ തലമുറയോട് കർത്താവാണ് മോചനം നേടിത്തരുന്നതെന്ന് അവർ ഉദ്ഘോഷിക്കുന്നു. പ്രിയമക്കളെ, പ്രത്യാശയോടുകൂടി കാണുന്ന ഒരു സങ്കീർത്തനമാണിത്. ഇതിൻ്റെ തുടക്കത്തിൽ കാണുന്ന ആ ഒരു വചനത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഇവർ പറയുകയാണ്, അസ്വസ്ഥപ്പെടുകയാണ് ഇവർ ചെയ്യുന്നത്. എൻ്റെ പ്രത്യേകതയും അതുതന്നെയാണോ? ഞാനും ഈ ഒരു വ്യക്തിത്വത്തിൽ പെടുന്ന ആളാണോ? മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തി ഏഴാം വാക്യത്തിൽ ഈ ഒരു കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കും. അവൻ താഴെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ അവനെ ഏലിയ സഹായിക്കാൻ വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുകയാണ്. നോക്കി നിൽക്കുന്ന കാഴ്ചക്കാർ മാത്രം. ഇനി അടുത്ത ഒരു പ്രത്യേകതയാണ് ലൂക്കാ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യം നമ്മൾ കാണുന്നത്. കാഴ്ചക്കാരെ പോലെ നിന്ന ഇവർ മാറത്തടിച്ചു കടന്നു പോകുകയാണ്. ഇവർക്ക് അസ്വസ്ഥതകൾ മാത്രമാണ് ജനിക്കുന്നത് അവിടെ. മറ്റൊരു പ്രത്യേകതയാണ് യോഹന്നാൻ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിനാലാം വാക്യം നമ്മൾ കാണുന്നത്. പടയാളികൾ അവിടെ നിൽക്കുകയാണ് കുന്തം കൊണ്ട്. അവൻ്റെ വിലാപം കുത്തിയവർ പുലർത്തുകയാണ്. പ്രിയ മക്കളെ, പലപ്പോഴും മൊനയുള്ള നാവ് കൊണ്ട് പ്രവൃത്തി കൊണ്ട് പലരെയും മുറിവേൽപ്പിക്കാൻ നോക്കി നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ എൻ്റെയും നിൻ്റെയും ഉള്ളിലുണ്ട്. ഇവരും കുരിശിൻ ചുവട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്, സഭയുടെ മടിത്തട്ട് തന്നെയാണ്. എന്നാൽ ഇവർക്ക് സൗഖ്യത്തെക്കാൾ അധികം മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന അനുഭവം നൽകാനാണ് ഇഷ്ടം. ഈ വ്യക്തിത്വങ്ങൾക്ക് ഏതെങ്കിലും ഇടയിൽ എൻ്റെ വ്യക്തിത്വം കണ്ടെത്താൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ഇതിനിടയിൽ ഞാൻ പെടുമോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഏറ്റവും അവസാനത്തെ വ്യക്തിത്വമാണ് ലൂക്കാ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി ഒമ്പതാം വാക്യത്തിലും മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അമ്പത്താറാം വാക്യത്തിലും യോഹന്നാൻ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. കുരിശിൻ ചുവട്ടിലെ മൂന്ന് വ്യക്തികൾ, അവർ കുരിശിൻ ചുവട്ടിലാണ് നിന്നത്. ഈ മൂന്ന് വ്യക്തികളാണ് പരിശുദ്ധ കന്യകാമറിയം, മഗ്ദലനാമറിയം, യോഹന്നാനും. പരിശുദ്ധ കന്യകാമറിയം കുരിശിൻ ചുവട്ടിൽ നിന്ന് ആ ബലിയിൽ പങ്കുചേരുകയാണ് ചെയ്യുന്നത്. നമ്മളോട് ആരെങ്കിലുമൊക്കെ ചോദിക്കും, എങ്ങോട്ട് പോയതാ? കുർബാന കാണാൻ പോയതാ. എങ്ങോട്ട് പോയതാ? കുർബാന കാണാൻ പോയതാ. അതെ, സിനിമ കാണാൻ നമ്മൾ പോകാറുണ്ട്, ഗാനമേള കാണാൻ പോകാറുണ്ട്, അപ്പുറത്തെ വീട്ടിലെ തല്ല് കാണാൻ നമ്മൾ പോകാറുണ്ട്. ആ ഒരു മനോഭാവത്തോടെ തന്നെ കുർബാനയും കാണാൻ നമ്മൾ പോകാറുണ്ട്. പ്രിയമക്കളെ, നമ്മൾ കുർബാന കാണാനല്ല പോകുന്നത്, കുർബാനയിൽ പങ്കുചേരാനാണ് പോകുന്നത്. ബലി അർപ്പകനോട് ചേർന്ന് ബലി അർപ്പിക്കാനാണ് പോകുന്നത്. നീ ബലി അർപ്പിക്കാൻ പോകുമ്പോൾ നിന്റെ കരങ്ങളിൽ ബലിവസ്തു ഉണ്ടാകണം. അത് നിന്റെ ജീവിതമാവുന്ന ബലിവസ്തുവാണ്. പരിശുദ്ധ കന്യകാമറിയം കാലിത്തൊഴുത്ത് മുതൽ കുരിശിൻ ചുവട്ട് വരെ ഈ ബലിവസ്തു കരങ്ങളിൽ എടുത്തുകൊണ്ടാണ് നടന്നത്. അവളുടെ സഹനങ്ങളാവുന്ന വേദനകളാവുന്ന ഇതെല്ലാം അവൻ്റെ കുരിശിൻ ചുവട്ടിൽ വെച്ചപ്പോൾ അവിടെ അവൾക്ക് പ്രത്യാശ കണ്ടെത്താൻ സാധിച്ചു. അവിടെ അവൾ ആ ബലിയിൽ പങ്കുചേർന്നു, സഹരക്ഷകയായി തീർന്നു. യോഹന്നാൻ യോഹന്നാനെ പറ്റി പറയുന്നത് ഈശോ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ശിഷ്യനെന്നാണ്. എല്ലാവരെയും ഈശോ ഒരേപോലെയാണ് സ്നേഹിച്ചത്. എന്നാൽ യോഹന്നാന് മാത്രമാണ് ആ തിരിച്ചറിവുണ്ടാകുന്നത്, ഈശോ ഏറ്റവും കൂടുതൽ എന്നെയാണ് സ്നേഹിച്ചതെന്നത്. അതുകൊണ്ടാണ് കഴുകനെന്ന് യോഹന്നാനെ വിളിക്കുന്നത്. കഴുകനെ പോലെ ഉയരങ്ങളിലേക്ക് പറക്കുവാൻ, സ്നേഹത്തിൻ്റെ ഉയരങ്ങളിലേക്ക് പറക്കുവാൻ യോഹന്നാന് സാധിച്ചു. കഴുകനൊരു പ്രത്യേകതയുണ്ട്. മുകളിലേക്ക് പറക്കുമ്പോൾ സൂര്യനിലേക്ക് കണ്ണുകൾ നട്ട് പറക്കുവാൻ കഴുകന് സാധിക്കും. വിശ്വാസത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഈ ഒരു തലത്തിലേക്ക് വളരുവാൻ നമുക്ക് സാധിക്കണം. കുരിശിൻ ചുവട്ടിലെ രണ്ടാമത്തെ വ്യക്തിയാണിത്, ബലിയിൽ പങ്കുചേർന്ന വ്യക്തി. മൂന്നാമത്തെ വ്യക്തിയാണ് മഗ്ദലന മറിയം. പാപിനിയാണ് അവൾ, പാപിനിയായിരുന്നു. എന്നാൽ ഈശോയുടെ ചുവട്ടിൽ വന്ന്, അവൻ്റെ പാദങ്ങളുടെ ചുവട്ടിൽ വന്ന് നിന്നുകൊണ്ട് പാപങ്ങളേറ്റു പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, ഞാനും നിന്നെ വിധിക്കുന്നില്ല. പ്രിയ മക്കളെ, പിന്നീട് അവളുടെ ജീവിതം മുഴുവൻ മാറുകയാണ്. പഴയ ജീവിതത്തെ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റി, പഴയ ജീവിതത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് ഒരു U turn, complete U turn അവൾ നടത്തുകയാണ്. പിന്നീട് ആ പഴയ ജീവിതത്തിലേക്ക് ഒരിക്കലും പോകുന്നില്ല. ഈശോയ്ക്ക് വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെക്കുന്നു. ഈ മൂന്ന് വ്യക്തിത്വങ്ങളെ ഒരുമിച്ച് കൊണ്ടുവന്ന് വെക്കുന്ന വ്യക്തിത്വമായിരിക്കണം നമ്മുടേത്. കുരിശിൻ ചുവട്ടിലെ യാഗമായി തീരുന്ന, പരിശുദ്ധ കുർബാനയാകുന്ന നമ്മുടെ ജീവിതമാകുന്ന യാഗത്തെ അപ്പോൾ നമുക്ക് അതിൻ്റെ പൂർണ്ണതയിൽ അർപ്പിക്കുവാൻ സാധിക്കും. കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന വ്യക്തിയുടെ ഈ മൂന്ന് മനോഭാവങ്ങൾ നമുക്കുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയെ പോലെ ഇതാ ഞാൻ കർത്താവിന് ദാസി എന്ന് പറയുവാനും, യോഹന്നാനെ പോലെ ഏറ്റവും കൂടുതൽ കർത്താവ് എന്നെയാണ് സ്നേഹിച്ചതെന്ന് പറയുവാനും വിശ്വാസത്തിൻ്റെ തലങ്ങളിലേക്ക് ഉയരുവാനും സാധിക്കട്ടെ. മഗ്ദലന മറിയത്തെ പോലെ പഴയ ജീവിതത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് ക്രിസ്തുവാകുന്ന ആ ഉടുപ്പിനെ ധരിക്കുവാൻ, ക്രിസ്തുവിനെ ധരിക്കുവാൻ, ഇനി ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ബലിയും പൂർണ്ണമാകും. ഈ ഒരു കാഴ്ചപ്പാടാണ്, വ്യക്തിത്വമാണ് പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ മുന്നിൽ വരച്ചു കാട്ടുന്നത്. മറിയത്തെ പോലെ, ഇവരെ പോലെ നമുക്കും നമ്മളെ തന്നെ സമർപ്പിക്കാൻ സാധിക്കട്ടെ. പ്രിയമക്കളെ, നമ്മൾ കാഴ്ചക്കാരല്ല. കാഴ്ചക്കാരാണെങ്കിൽ നീയും മാറത്തടിച്ച് കടന്നു പോകും, നീയും അവനെ വെല്ലുവിളിക്കും, നീയും അവനെ കുരിശിൽ നിന്ന് താഴെ കിടക്കാൻ നോക്കും, നീയും അവൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കും, നീയും കുന്തം കൊണ്ട് അവൻ്റെ ഹൃദയത്തെ നോവിക്കാൻ നോക്കും. പ്രിയമക്കളെ, നമുക്ക് കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന ബലിയിൽ പങ്കുചേർന്ന വ്യക്തികളായി തീരാം. ഇനിയുള്ള ഓരോ ബലിയർപ്പണവും ഓരോ പരിശുദ്ധ കുർബാന അർപ്പണവും എൻ്റെ ജീവിതത്തിൽ അത് എൻ്റെ ബലിയായി മാറട്ടെ.
അർപ്പകനോട് ചേർന്ന് ബലി അർപ്പിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. കാഴ്ചക്കാരായിട്ടല്ല, ബലി അർപ്പകരായിട്ട് മാറുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, നീ ബലിയിൽ പങ്കുചേർന്ന പോലെ കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് ആ യാഗത്തിൽ അതിൻ്റെ പൂർണ്ണതയിൽ കണ്ടുകൊണ്ട് പങ്കുചേരുന്ന പോലെ എന്നെയും ബലിയിൽ പങ്കുചേരുവാൻ, ബലി അർപ്പിക്കുവാൻ അമ്മേ മാതാവേ നീ പഠിപ്പിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
Ave Maria, Ave Maria.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അതെ, നമ്മെ അറിയുന്ന, നമ്മെ മനസ്സിലാക്കുന്ന ഒരമ്മ. അവളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ വാക്കുകളുടെ കുത്തൊഴുക്ക് ആവശ്യമില്ല. നമ്മുടെ ഹൃദയം അമ്മയുടെ തിരുമുൻപിൽ ഒന്ന് തുറന്നു വയ്ക്കാം. നമുക്ക് പറയാം, അമ്മേ, ഞങ്ങളെ നീ രക്ഷിക്കണമേ.
ഞങ്ങളെ നീ ഓ മാതാവേ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളെ നീ ഓ മാതാവേ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളെ നീ ഓ മാതാവേ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളെ നീ ഓ മാതാവേ കാത്തുരക്ഷിക്കണമേ.
പരലോക രാജസ്ത്രീയെ കനിഞ്ഞു നോക്കിണമേ. ഞങ്ങളെ നീ ഓ മാതാവേ കാത്തുരക്ഷിക്കണമേ. ഇഹലോക ക്ലേശങ്ങളിൽ ഞങ്ങളെ നീ കാണുമ്പോൾ ഞങ്ങളെ നീ ഓ മാതാവേ കാത്തുരക്ഷിക്കണമേ. ദുഷ്ടാരൂപി പാഞ്ഞെടുത്ത് ഞങ്ങളോടെതിർക്കുമ്പോൾ ഞങ്ങളെ നീ ഓ മാതാവേ കാത്തുരക്ഷിക്കണമേ. നിന്റെ പുത്രൻ ഈശോയോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഞങ്ങളെ നീ ഓ മാതാവേ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളെ നീ ഓ മാതാവേ കാത്തുരക്ഷിക്കണമേ.
വണക്കത്തിനേറ്റവും യോഗ്യയായ മാതാവേ, ദൈവഹിതം തിരിച്ചറിയുവാനും തിരഞ്ഞെടുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.